നമസ്കാരം. ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയതോടെ ന്യൂനപക്ഷ ഹിന്ദുക്കളും കടുത്ത ആശങ്കയിൽ. ഹിന്ദു ക്ഷേത്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് കലാപകാരികൾ രംഗത്തുണ്ട്. ഇസ്കോൺ, കാളി ക്ഷേത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളും അക്രമികൾ തകർത്തുവെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. ഹിന്ദു ക്ഷേത്രങ്ങളെ ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്കോൺ ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണം. ക്ഷേത്രത്തിലെ ജഗന്നാഥൻ, ബലദേവ്, സുഭദ്രാദേവി എന്നിവരുടെ വിഗ്രഹങ്ങൾ ഉൾപ്പെടെ അക്രമികൾ അഗ്നിക്കിരയാക്കിയതായി ഇസ്കോൺ വക്താവ് യുധിഷ്ഠർ ഗോവിന്ദ പറഞ്ഞു. ഇന്നലെ നാലോളം ക്ഷേത്രങ്ങളാണ് അക്രമികൾ തകർത്തത്. ഇതിനു പുറമെ ധാക്കയിലെ ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്ററും ആക്രമിക്കപ്പെട്ടു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിക്കും പലായനത്തിനും പിന്നാലെ രാജ്യത്ത് കടുത്ത അശാന്തി തുടരുകയാണ്. സൈനിക വിമാനത്തിൽ ഇന്നലെയാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിൽ അഭയം തേടുകയായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ ആരംഭിച്ച അക്രമം ബംഗ്ലാദേശിന്റെ വിവിധ പ്രദേശങ്ങളിൽ അതിവേഗം വ്യാപിച്ചു. അതിനിടെ ന്യൂനപക്ഷ വിഭാഗമായ ഹൈന്ദവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ മുസ്ലിം പള്ളികളിൽ നിന്ന് ആഹ്വാനം ചെയ്ത് ഒരു വിഭാഗവും രംഗത്തുണ്ട്. പ്രക്ഷോഭ രംഗത്തുള്ള വിദ്യാർത്ഥി സംഘടനയായ ആന്റി ഡിസ്ക്രിമിനേഷൻ സ്റ്റുഡന്റ് മൂവ്മെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഹിന്ദുക്കളുടെ സംരക്ഷണത്തിന് ഉച്ചഭാഷിണികളിലൂടെ ആഹ്വാനം ചെയ്തത്. പ്രിയ പൗരന്മാരെ, വിവേചനത്തിനെതിരായ വിദ്യാർത്ഥികൾ എന്ന പ്രസ്ഥാനത്തിലെ അംഗങ്ങളായ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. രാജ്യത്ത് അശാന്തിയുടെ ഈ കാലഘട്ടത്തിൽ നാം എല്ലാവരും സാമുദായിക സൗഹാർദ്ദം നിലനിർത്തണം. ഹിന്ദു ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം. അവരുടെ ജീവനും സമ്പത്തും ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കുക. ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവരും ജാഗരൂകരായിരിക്കണമെന്നും പള്ളിയിലെ ഉച്ചഭാഷണിയിലൂടെ മുഴങ്ങി. ആഹ്വാനം ചെവിക്കൊണ്ട് ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുന്ന മുസ്ലിങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ പ്രക്ഷോഭകാരികൾ ഔദ്യോഗിക വസതിയിൽ ഇരച്ചു കയറി വിലപിടിപ്പുള്ളതെല്ലാം കൊള്ളയടിക്കുകയാണ്. മുമ്പ് ശ്രീലങ്കൻ പ്രക്ഷോഭ സമയത്ത് കണ്ട അതേ കാഴ്ച തന്നെയാണ് കഴിഞ്ഞ ദിവസം ധാക്കയിലും അരങ്ങേറിയത്. സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തതോടെ എല്ലാം വരുതിയിൽ നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടെ ഹസീനയുടെ ശ്രദ്ധേയമായ സാരികളും ആഭരണങ്ങളും പ്രക്ഷോഭകാരികൾ കൈക്കലാക്കുന്നുണ്ട്. എന്നും സാരി പ്രിയയായിരുന്നു ഹസീന. ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം പേര് കേട്ടവയാണ് അവരുടെ സാരികളും. എപ്പോഴും സാരിയിൽ മാത്രമായി കാണാറുള്ള മുൻ പ്രധാനമന്ത്രിയുടെ വസ്ത്രങ്ങൾ അന്താരാഷ്ട്ര സന്ദർശനങ്ങളിലും മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഹസീനയുടെ സാരികൾ കൈക്കലാക്കിയവരിൽ ചിലർ അതുടുത്ത് നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. സാരിക്ക് പുറമെ അവരുടെ ബ്ലൗസുകളും അടിവസ്ത്രങ്ങളും വരെ പ്രക്ഷോഭകർ കൈക്കലാക്കി. ഹസീനയുടെ സാരികൾ നിറഞ്ഞ സ്യൂട്ട് കേസ് സ്വന്തമാക്കിയ പ്രക്ഷോഭകാരി ഇത് താൻ ഭാര്യയ്ക്ക് നൽകുമെന്നും അവരെ അടുത്ത പ്രധാനമന്ത്രിയാക്കുമെന്നും പറയുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വിലപിടിപ്പുള്ള സാരികൾക്ക് പുറമെ പവിഴമുത്തുകളുള്ള ആഭരണങ്ങളാണ് ഹസീന കൂടുതലും അണിഞ്ഞിരുന്നത്. മണിപ്പൂരിൽ ധാരാളമായി നിർമ്മിക്കാറുള്ള സാരിയായ കലാപതി സാരിയും ഹസീനയുടെ കളക്ഷനിലുണ്ടായിരുന്നു. വാഴനാര് കൊണ്ടാണ് സാരി നിർമ്മിക്കുന്നത്. ഇത്തരത്തിലെ സാരി ആദ്യമായി ബംഗ്ലാദേശിൽ നെയ്തെടുത്തപ്പോൾ ബന്ദർബൻ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന യാസ്മിൻ പർവീൺ തിബ്രിജി ഹസീനയ്ക്ക് മൂന്ന് കലാബന്ദി സാരികൾ സമ്മാനിക്കുകയായിരുന്നു. ബന്ദാനി സിൽക്ക് സാരികളായിരുന്നു ഹസീന കൂടുതലും ഉപയോഗിക്കാറുള്ളത്. താന്ത് കോട്ടൺ സാരി, ധാക്ക ബനാറസി സാരി, Rajshahi silk sari, Tussar silk sari, Manipuri sari, Katan sari എന്നിവയാണ് ഹസീനയുടെ കളക്ഷനിലുണ്ടായിരുന്ന മറ്റ് സാരികൾ. ഇത്തരത്തിൽ നൂറുകണക്കിന് സാരികളാണ് bangladesh പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നത്. ഹസീനയുടെ കൊട്ടാരം പ്രക്ഷോഭകാരികൾ കയ്യേറുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. കൊട്ടാരത്തിനുള്ളിൽ കടന്ന സമരക്കാർ ഊട്ടുപുരയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും പ്രധാനമന്ത്രിയുടെ കിടക്കയിൽ കിടക്കുന്നതടക്കമുള്ള വീഡിയോകളും പുറത്തു വന്നിരുന്നു. ഫർണിച്ചറുകൾ, പുസ്തകങ്ങൾ, വില കൂടിയ സാരികൾ, ചായക്കപ്പുകൾ, ടി വി, പെയിന്റിങ്ങുകൾ എന്നിവ സമരക്കാർക്കൊപ്പം എത്തി അവർ എടുത്തുകൊണ്ടുപോയി. മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് നേരെ കൈവീശിയാണ് ആവേശത്തോടെ ജനക്കൂട്ടം കൊട്ടാര വളപ്പിലേക്ക് ഓടിക്കയറുന്നത്. പ്രതിഷേധക്കാർ ഹസീനയുടെ മുറികളിലും അലമാരകളിലും പരിശോധന നടത്തുന്ന ചിത്രങ്ങളും പുറത്തു വന്നു. ഹസീനയുടെ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമയും പ്രതിഷേധക്കാർ തകർത്തു. ഹസീനയുടെ അടുത്ത കൂട്ടാളികളുടെ വീടുകളും ജനക്കൂട്ടം ആക്രമിച്ചതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു.